ജോയിസ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അയ്യപ്പൻകോവിലിൽ മേഖലാ കൺവെൻഷൻ നടന്നു. സിപിഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ടി ബിനു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് അയ്യപ്പൻകോവിലിൽ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. എൽഡിഎഫ് പാർട്ടികളുടെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകരുടെയും യോഗമാണ് നടന്നത്. യോഗം മാട്ടുക്കട്ട സെന്റ് മേരീസ് യാക്കോബായ പാരീഷ് ഹാളിലാണ് നടന്നത്. കോൺഗ്രസിന്റെ രാജ്യസഭാ എംപിയും എഐസിസി അംഗവും വരെ മത്സര രംഗത്ത് വരുന്നത് ബിജെപിയെ സഹായിക്കാനാണെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത കെ ടി ബിനു പറഞ്ഞു.
നേതൃത്വം കൊടുക്കുന്ന എഐസിസിയുടെ മുഖ്യ നേതാവ് ആലപ്പുഴയിൽ മത്സരിക്കുന്നു. ആലപ്പുഴ മണ്ഡലം കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ജയിച്ചത് ആരിഫാണ്. ഇടതുപക്ഷ ജനാധിപത്യ നേതാവാണ്, സിപിഎം നേതാവാണ് മത്സരിച്ചത്, ചെറിയ ഭൂരിപക്ഷം ജയിച്ചത്. അപ്പോൾ നിലവിൽ രാജസ്ഥാനിലുള്ള രാജ്യസഭാ അംഗമാണ് വേണുഗോപാൽ. ഇനി 2 വർഷം കൂടെ കാലാവധിയുണ്ട്. ഈ വേണുഗോപാൽ ഇവിടെ ജയിച്ച് എംപി ആയാൽ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടും. അപ്പോൾ അത് ലഭിക്കാൻ പോകുമ്പോൾ ബിജെപിക്ക് വീണ്ടും ഒരു എംപി കൂടി ഉണ്ടാവും. അപ്പോൾ ആ അർത്ഥത്തിൽ ബിജെപിയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും എല്ലാം സഹായിക്കുന്നത്.
വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. എൽഡിഎഫ് നേതാക്കളായ രാരിച്ചൻ നീറണാക്കുന്നേൽ, സിപിഐ മണ്ഡലം secretary V R Sasi, K J Joseph, A L Babu, Abhilash Mathew, P Gopi, Jaimo Johnson, Jomon Vettikala, Sumod Joseph തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് 251 ഇലക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. News bureau, Ayyappancoil.